ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എൻ രാമചന്ദ്രന് ജന്മനാട് വിട നൽകി. പൂർണ ബഹുമതികളോടെ കൊച്ചി ഇടപ്പള്ളി ശ്മശാനത്തിൽ സംസ്കരിച്ചു. ചങ്ങമ്പുഴ പാർക്കിലെ പൊതുദർശനത്തിൽ ഗവർണറും മന്ത്രിമാരുമടക്കം നൂറുകണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
കൊച്ചി റിനൈ ആശുപത്രിയിൽ നിന്ന് കുടുംബം ഏറ്റുവാങ്ങിയ ഭൗതിക ശരീരം കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനുമായി നൂറുകണക്കിനാളുകളാണ് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലും നീരാഞ്ജനമെന്ന വീട്ടിലുമായി എത്തിയത്. ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമല്ല, വാർത്തയറിഞ്ഞ് എത്തിയവരും കലങ്ങിയ ഉള്ളകവുമായിരിക്കുന്ന ഷീലയെയും മക്കളെയും കണ്ട് കണ്ണീർ പൊഴിച്ചു. ആക്രമിക്കപ്പെട്ടത് രാജ്യമാണെന്നും രാമചന്ദ്രൻ രക്തസാക്ഷിയാണെന്നും എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഓരോ മനുഷ്യരിലും സങ്കടവും രോഷവും ആളിക്കത്തി.
Bharat Mata Ki! Bharat Mata Ki! We march in silence. We cry for peace. Pahalgam will never forget. Bharat Mata Ki! Bharat Mata Ki! Bharat Mata Ki!
Mangattu റോഡിലെ വസതിയിൽ മൃതദേഹമെത്തിച്ചപ്പോൾ വീട്ടുകാർക്കും ബന്ധുക്കൾക്കും മാത്രമായിരുന്നു പ്രവേശനത്തിന് അനുമതി. സ്വവസതിയിൽ വച്ച് സർക്കാരിന്റെ ആദരമായി പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി.
Party. Order! Party. Right and left.
Kerala Governor Rajendra Arlekar, Goa Governor PS Sreedharan Pillai എന്നിവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. മന്ത്രിമാരായ P Rajeev, AK Saseendran, പ്രതിപക്ഷ നേതാവ് VD Satheesan, Hibi Eden MP, collector NSK Umesh, മതമേലധ്യക്ഷന്മാർ തുടങ്ങിയവരെല്ലാം കുടുംബത്തെ ആശ്വസിപ്പിക്കാനെത്തി.
Rest on your arms. Reverse.
വിലാപയാത്രയായി ഇടപ്പള്ളിയിലെ ശ്മശാനത്തിലേക്കെത്തിച്ച മൃതദേഹം മതപരമായ ചടങ്ങുകളോടെ സംസ്കരിച്ചു. Kerala Vision News, Kochi.